അടിപൊളി മഴയാണല്ലോ. എന്തോ പറ്റിയൊരു ഡിന്നറ്.
നമുക്ക് അഞ്ചാറ് കപ്പ കിടപ്പുണ്ട്, അത് കുഴച്ചാലോ?
Okay okay. ആ ഉണക്കമീൻകറിയും ചൂട് കഞ്ഞിയും കൂടെ ഉണ്ട്, അടിപൊളി.
ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഞാനേ കപ്പ റെഡിയാക്കട്ടെ.
ആ ആ ഞാനിവിടെ കൂടാം, എനിക്കിവിടെ പഠിക്കാമല്ലോ.
ആ
എന്തോ വേണ്ടതെന്ന് പറ, ഞാൻ എടുത്തു വെക്കാം.
കപ്പ കഴുകി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ
ഞാൻ പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞല്ലേ, നിങ്ങൾ കഴുകിയല്ലോ.
അരിഞ്ഞാ വെച്ച് ആ ആ കഴുകി നല്ലപോലെ കഴുകി അരിഞ്ഞാ വെച്ചേക്കുന്നത്. പിന്നെ അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാവേ. ഒരു കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്.
ആ, മുളക് പൊടിയൊക്കെ കുറച്ച് മതി, പച്ചമുളകുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ. ആ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കളറിന് മതി, ഒരു കാൽ ടേബിൾ സ്പൂൺ മതി. പിന്നെ ഒരു നുള്ളി ജീരകം വേണം. വെളുത്തുള്ളി ഒരു നാലഞ്ചെണ്ണം
ഉം. കരിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും വേണ്ടായോ?
പച്ച വേണം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാം.
ഉം.
വെള്ളം തിളച്ച് വരുന്നുണ്ട്. നല്ല ആ നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഇട്ടാൽ ആ വെള്ളം വെച്ചിട്ട്
അപ്പം ഇനി കപ്പ ഇടാമല്ലോ അല്ലേ? ആ എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ടല്ലേ? ആ അപ്പം ഇനി കപ്പ ഇടാം അല്ലേ?
ആ തീർന്നു.
ആ അപ്പോൾ കപ്പ വേവുന്ന സമയത്തിന് അരപ്പ് റെഡിയാക്കാൻ പോകുമായിരിക്കും അല്ലേ?
ആ അതെ
അപ്പോൾ ഇത് അടയ്ക്കരുതല്ലോ, പാത്രം അടയ്ക്കരുതല്ലോ, ആവി പോകണമെന്നല്ലേ?
അടയ്ക്കാം. അതെ, കപ്പ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം.
അയ്യോ വേവായോ?
വേവായി വരുന്നുണ്ട്. ഇത് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം.
ഓ ഉം.
അപ്പോൾ ആ ഉപ്പ് കപ്പയിലൊന്ന് പിടിക്കുമല്ലോ.
ഉം, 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 ഉം.
എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ കിടന്നാൽ മതി.
ഉം, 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 ഉം.
എന്നിട്ട് നമുക്ക് ഊറ്റാം.
അപ്പോഴത്തേക്ക് ഊറ്റാം അല്ലേ?
ആ അതെ, ഊറ്റാം.
ഊറ്റി കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കുമായിരിക്കും അല്ലേ?
അത് തന്നെ. ആ ഇതേ വെന്ത് കുഴയുന്ന കപ്പയല്ലെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് സമയമല്ലോ ഒന്ന്.
ആ അതാ നല്ലത്, കഞ്ഞിയുടെ കൂടെ അതൊരു രസമാണ്.
ആ അപ്പം ഞാനെന്നാൽ കുറച്ച് ഉപ്പിടട്ടെ, കപ്പയിലൊന്ന് പിടിക്കുമല്ലോ.
ആ അപ്പോൾ കപ്പ ഊറ്റിയോ?
ആ കപ്പ ഊറ്റിയതാണ്ട് അങ്ങോട്ട് വെച്ചു. ഇനി ചെറിയ ഒരു സിമ്മിൽ, നമ്മൾ ചെറിയ തീയിലാണ്, സിമ്മിൽ ഇത് അങ്ങോട്ട് വെച്ചിട്ട് അരപ്പിടാൻ പോവാം.
ഉം. ഓ കരിവേപ്പില ഇടുന്നില്ലയോ?
കറിവേപ്പില ആദ്യം ഇട്ടായിരുന്നു, ബാക്കി.
ഓ, അമ്മയൊക്കെ കപ്പ കഴിക്കുമ്പോഴേ ഈ കലം എടുത്തിങ്ങനെ കുലുക്കുന്ന കാണാമല്ലോ.
ആ, നമുക്കും കുലുക്കാം.
അപ്പോഴേ എല്ലായിടും ഇങ്ങനെ മിക്സ് ആവും, എളുപ്പം മിക്സ് ആവും.
ആ, ഇത് കൊള്ളാം.
ആ, ഇനി കുഴപ്പമില്ല. ഇനി ഞാൻ ഇതിട്ടിട്ടേ മിക്സ് ചെയ്യാൻ പറ്റും.
എല്ലായിടവും മിക്സ് ആയിട്ടുണ്ട്.
ആ, ഇനി ഫൈനലി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
ആ, ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം.
കറക്റ്റാണോ?
ആ, ഉപ്പ് കറക്റ്റാണ്. ശകലം പച്ച വെളിച്ചെണ്ണ.
ഇനി തീ ഓഫ് ചെയ്യുക അല്ലേ?
ആ,
അപ്പം റെഡിയായി.
അപ്പോൾ നമ്മുടെ കപ്പ കുഴച്ചത് റെഡിയായി കഴിഞ്ഞു.
ആ, എന്നാൽ പിന്നെ ചൂടോടെ കഴിക്കാം അല്ലേ?
അതെ,
കഞ്ഞി ഉണക്കമീൻ കറിയൊക്കെ റെഡി ആയിരിപ്പുണ്ടല്ലോ അല്ലേ?
റെഡിയായി റെഡിയായിരിക്കുക.
ഓ good, thank you.